നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഷെമി എത്രയൊക്കെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കാൻ ശ്രമിച്ചാൽ പോലും പോലീസിന് വ്യക്തമായ തെളിവുകളുണ്ട്. അഫാൻ എല്ലാം തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ ഷെമിയെ അറിയിച്ചിരിക്കുന്നത്. ഈ കൊലപാതകമൊക്കെ തന്നെ ചെയ്തത് അഫാനാണെന്നുള്ളതിൽ വ്യക്തമായ സൂചന പോലീസിന് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അഫാൻ തന്നെ അത് തുറന്നു പറഞ്ഞിരിക്കുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇപ്പോഴും അഫാനെ രക്ഷിക്കാൻ വേണ്ടി ഷെമി വീണ്ടും വീണ്ടും താൻ കട്ടിലിൽ നിന്ന് വീണു എന്നുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്? പോലീസ് എന്തായിരുന്നാലും അടുത്ത നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാം ഘട്ടത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നു. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതിയായ അഫാനെ പിന്നെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. മൂന്ന് ദിവസത്തേക്ക് വേണ്ടി അഫാനെ കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. അഫാന്റെ പെൺസുഹൃത്തായിരുന്ന ഫർസാനയെയും സഹോദരൻ അഹ്സാനെയും കൊലപ്പെടുത്തിയ കേസ് ഏറ്റവും നിർണായകമായിട്ടുള്ളത് അഫാന്റെ വീട്ടിൽ നടന്ന സംഭവം. പ്രതിയെ വീട്ടിലെത്തിച്ച് നാളെ തന്നെ തെളിവെടുപ്പ് ആരംഭിക്കും. നാളെ രാവിലെ മുതൽ ഇനിയുള്ള മൂന്ന് ദിവസം പോലീസിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമാണ്. വളരെ പ്രധാനപ്പെട്ട തെളിവുകൾ ശേഖരിച്ച് ഈ കേസിൻ്റെ കുറ്റപത്രം പെട്ടെന്ന് തന്നെ കോടതിയിൽ സമർപ്പിക്കാനുള്ള ഒരു തത്രപ്പാടാണ് പോലീസിനുള്ളത്. ഷെമീനി എത്രത്തോളം സഹകരിക്കുമെന്നുള്ളത് നോക്കിയിരുന്നിട്ട് മറ്റ് നിവൃത്തിയൊന്നും തന്നെയില്ല. കഴിഞ്ഞ ദിവസം അഫാന്റെ പിതാവ് റഹീമിനെ പോലീസ് ചോദ്യം ചെയ്യാനായി വിളിച്ചു വരുത്തിയിരുന്നു. നിരവധി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിരുന്നു. റഹീം പറയുന്നതനുസരിച്ച് നാട്ടിൽ പത്ത് ലക്ഷം രൂപയ്ക്ക് അകത്ത് മാത്രം കടമുണ്ട്, വിദേശത്തൊരു പത്ത് ലക്ഷം രൂപയോളം കടമുണ്ടായിട്ടുണ്ട്. പരമാവധി പതിനഞ്ച് മുതൽ ഇരുപത് ലക്ഷത്തിനപ്പുറത്തേക്കൊരു കടമുള്ളതായേ തനിക്കറിയില്ല. ബാക്കിയുള്ളവ എങ്ങനെ വന്നു എന്നുള്ളത് പോലീസ് തന്നെയാണ് ഇനി കണ്ടെത്താൻ ഒരുക്കുന്നത്. കുടുംബത്തിൻ്റെ കടബാധ്യത മകനെ ഒന്നും തന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അവനെ അതിൻ്റെ ഭാരമൊന്നും അറിയിച്ചിരുന്നില്ല. ആ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇതെല്ലാം സ്വന്തമായി ഏറ്റെടുത്ത് അവൻ ചെയ്തത്? വീട് വിറ്റതടക്കമുള്ള നടപടികളിലേക്ക് കടന്നത് അവൻ്റെ സ്വന്തം താല്പര്യപ്രകാരമാണ്. അവനോട് പറഞ്ഞപ്പോൾ അവൻ തന്നെ ആളെ കണ്ടുപിടിച്ചു, അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ കൈക്കൊള്ളാനായി പോയിരുന്നു. എന്തിനാണ് ഇങ്ങനെയൊരു ക്രൂരകൃത്യത്തിലേക്ക് എന്നിട്ടും അവനെ നയിച്ചത് എന്നുള്ളതാണ് റഹീമിന് അറിയാത്തത്. അതിലുള്ള ആവലാതിയാണ് പോലീസിനോട് പങ്കുവയ്ക്കുന്നത്. അഫാന്റെ മാതാവ് ഷെമിയുടെ ചികിത്സ ഇപ്പോഴും തുടരുന്നുണ്ട്. അതുകൊണ്ട് തനിക്കിപ്പോഴത്തെ സാഹചര്യത്തിൽ വിദേശത്തേക്ക് ഒരു കാരണവശാലും തിരിച്ചു പോകാൻ കഴിയില്ല. ഇനി വിദേശത്ത് തുടരാനും ഒട്ടും തന്നെ റഹീമിന് ആഗ്രഹമില്ല എന്ന് നേരത്തെ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തുപജീവന മാർഗം മുന്നോട്ട് പോകും? ആഹാരം കഴിക്കണം, ഭാര്യയുടെ ചികിത്സ, തുടർ ചികിത്സ, മറ്റു കാര്യങ്ങളുമായി മുന്നോട്ട് പോകണം. അതിനുള്ള സാമ്പത്തികം എങ്ങനെ കണ്ടെത്തുമെന്നുള്ള ആകുലതയാണ് ഈ കുടുംബം ഇപ്പോൾ പങ്കുവെക്കുന്നത്. ഒരു വാടക വീടെടുത്ത് നിൽക്കാനുള്ള ഒരു സാഹചര്യം പോലും ഇപ്പോഴില്ല. ഭാര്യയെ ഒറ്റയ്ക്കാക്കാൻ ഒട്ടും കഴിയില്ല. അവളോടൊപ്പം ഇനി ജീവിതാവസാനം വരെ ഉണ്ടാകും. മക്കളില്ല എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കും ഇനി ജീവിക്കുക. ഒരു മകൻ പോയി, മറ്റുള്ളവനെ ഇനി തനിക്ക് കാണുക പോലും വേണ്ട എന്നാണ് റഹീം പറയുന്നത്. ചികിത്സയ്ക്കൊന്നും ഒരു പോംവഴിയുമില്ലാതെ ആകെ കഷ്ടപ്പാടിലൂടെ മുന്നോട്ട് പോവുകയാണ്. നാട്ടിലെന്തെങ്കിലുമൊക്കെ ജോലി ഇനി കണ്ടുപിടിക്കണം. ഇനി ജോലി ലഭിക്കുമോ എന്നുള്ള ആശങ്കയും അഫാന്റെ പിതാവ് തന്നെ പറയുന്നുണ്ട്.
ഇനി റഹീമിനറിയാവുന്ന ചില കാര്യങ്ങളെന്ന് പറയുന്നത്, ബ്ലേഡിന് പലിശയ്ക്കെടുത്തവരും ബാങ്കിലെ ഉദ്യോഗസ്ഥന്മാരുമൊക്കെ വലിയ തോതിൽ ഈ കുടുംബത്തെ ബുദ്ധിമുട്ടിച്ചു എന്നുള്ളതാണ് റഹീം പറയുന്നത്. സെൻട്രൽ ബാങ്കിലെ അസിസ്റ്റന്റ് മാനേജർ തങ്ങളെ കാലാവധി ഉണ്ടായിട്ട് പോലും വായ്പ തിരിച്ചടയ്ക്കാനായി നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. അതൊരു ഭീഷണിയുടെ സ്വരത്തിലായിരുന്നു എന്ന് നേരത്തെ പലരും വ്യാഖ്യാനിച്ചിരുന്നു. അതൊക്കെ ഒരുപക്ഷെ ആ അഫാനെ വലിയ സമ്മർദ്ദത്തിലാക്കിയിരിക്കുമെന്നാണ് റഹീം പറയുന്നത്. ഷെമി ഇപ്പോഴും കട്ടിൽ നിന്ന് വീണതാണെന്നുള്ള കാര്യത്തിൽ നിന്നും അടിയുറച്ചു നിൽക്കുന്നു. ഒരു തരത്തിൽ പോലും അത് മാറ്റി പറയാൻ തയ്യാറാകുന്നില്ല. തനിക്ക് തന്നെ ആരും തന്നെ ഉപദ്രവിച്ചിട്ടില്ല, മകന്റെ ഭാഗത്തു നിന്നും ഒരു ആക്രമണം ഉണ്ടായിട്ടില്ല, അറിയാതെ കട്ടിൽ നിന്ന് വീണു, പരിക്ക് സംഭവിച്ചു, ഇത്ര മാത്രമാണ് പറയുന്നത്. എന്തുകൊണ്ട് ഷെമി ഇപ്പോഴും അവനെ സംരക്ഷിക്കുന്നു? ഷെമിയുടെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള പിഴവ് സംഭവിച്ചെങ്കിൽ അത് തുറന്നു പറയാനുള്ളൊരു അവസരം കൂടിയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. ഈ കടബാധ്യത, എഴുപത് ലക്ഷത്തോളം വരുന്ന ബാധ്യത ഉറപ്പായും ഷെമിയും അഫാനും ചേർന്ന് തന്നെയാണ് വരുത്തി വച്ചിരിക്കുന്നത്. അഫാനെ മാത്രമായി കുറ്റം പറയാനും സാധിക്കില്ല. ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ എഴുപത് ലക്ഷം രൂപയുടെ ബാധ്യത സ്വന്തമായി വരുത്തി തീർത്തതല്ല. ഷെമിയുടെ ഭാഗത്തു നിന്നുമുണ്ടായ പണത്തിൻ്റെ ക്രയവിക്രയത്തിലെ ചില മിസ്മാനേജ്മെൻറ്റുകൾ തന്നെയാണ് ഇതിലേക്ക് എത്തിച്ചേർത്തത് എന്ന് വേണം അനുമാനിക്കാനും. അഫാനെ കാണാനുള്ള അതിയായ ആഗ്രഹം ഷെമി ഇപ്പോഴും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കാണാനെത്തിയ ബന്ധുക്കളോടക്കം ഇക്കാര്യം തുറന്നു പറയുന്നുണ്ട്. അഫാന്റെ ആക്രമണത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് ദിവസങ്ങൾക്ക് മുൻപാണ് ഷെമി ആശുപത്രിയിൽ നിന്നും, വെഞ്ഞാറമൂട് സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു, ഗോകുലം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു. അവിടെ നിന്നും ഡിസ്ചാർജ് ചെയ്തിപ്പോൾ ഒരു ആശ്രയ കേന്ദ്രത്തിലേക്കാണ് മാറിയിരിക്കുന്നത്. വീട്ടിൽ തെളിവെടുപ്പും മറ്റുമായി നാളെ മുതൽ പോലീസ് സംഘമടക്കം എത്തുന്നുണ്ട്. വീട്ടിലേക്ക് പോകാൻ നിർവാഹമൊന്നും തന്നെയില്ല. അല്ലെങ്കിലും ആ വീട്ടിലേക്ക് ഇനി പോകണ്ട എന്ന് തന്നെയാണ് റഹീമും ഷെമിയോട് പറഞ്ഞിരിക്കുന്നത്. പരിശോധനയുടെ ഭാഗമായി അന്വേഷണ സംഘം വീട് പൂട്ടിയിട്ടിരിക്കുകയാണ്. പ്രത്യേക സംരക്ഷണ കേന്ദ്രത്തിൽ ഷെമിക്ക് വേണ്ട പരിചരണമൊക്കെ തന്നെ ഉറപ്പാക്കുകയാണ്. ഷെമിയുടെ ആരോഗ്യനിലയിൽ ഇനിയും പല കാര്യങ്ങളും പുരോഗതി കൈവരിക്കേണ്ടതായിട്ടുണ്ട്. പൂർണ്ണമായും മെച്ചപ്പെട്ടു എന്ന് പറയാൻ കഴിയില്ല. ഒരു വർഷത്തോളം ഈ തുടർ ചികിത്സയും മറ്റുമായി മുന്നോട്ട് പോകേണ്ടി വരുമെന്നാണ് ഡോക്ടർമാരും അറിയിച്ചിരിക്കുന്നത്. സംസാര രീതി പൂർണ്ണമായും വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. വലിയ ബുദ്ധിമുട്ടുണ്ട്. തലയ്ക്കടിയേറ്റതുകൊണ്ട് തന്നെ വലിയ തോതിൽ അവശതകൾ അനുഭവപ്പെടുന്നുണ്ട്. അസ്വസ്ഥത പ്രകടിപ്പിച്ചതോടെ കഴിഞ്ഞ ദിവസം ഷെമിയെ ഡോക്ടർമാരെത്തി പരിശോധന നടത്തിയിരുന്നു. അഫാന്റെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്ക് പറ്റിയ ഷെമിയെ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വേട്ടയാടുന്നുവെന്നാണ് ഡോക്ടർ പറയുന്നത്. അതോടൊപ്പം തന്നെ അർബുദബാധിതയും. തിരുവനന്തപുരം വെഞ്ഞാറമൂട് അഗതി മന്ദിരത്തിലാണെന്ന് ഷെമിയും അതുപോലെ റഹീമും താമസിക്കുന്നത്. അഫാന്റെ കുടുംബം സാമ്പത്തിക ഇടപാട് സ്ഥാപനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നുമായി വലിയ തോതിൽ തന്നെയാണ് പണം കടമായി വാങ്ങിയത്, അത് വിനിയോഗിച്ചത്. അന്വേഷണത്തിലൂടെ കൃത്യമായി പോലീസിനത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ വിവരങ്ങളും പോലീസിന് കിട്ടിയിട്ടുണ്ട്. കടം വാങ്ങിയ പണത്തിന് വലിയ തോതിലുള്ള പലിശയാണ് അഫാന്റെ കുടുംബത്തിൽ നിന്നും പലരും ഈടാക്കിയതായി, പലിശക്കാർ ഈടാക്കിയതായി പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതോടുകൂടി സാമ്പത്തിക കുറ്റമടക്കം ഉൾപ്പെടുത്തി പുതിയ കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് പോലീസ്. വെഞ്ഞാറമൂട്ടിലെ പല ബ്ലേഡ് മാഫിയ കേന്ദ്രങ്ങളും ഇതിൽ ഉൾപ്പെടുമെന്നാണ് കരുതുന്നത്. പതിനായിരം രൂപ മുതൽ ലക്ഷം രൂപ വരെയാണ് പലരിൽ നിന്നുമായി അഫാനും ഷെമിയും വാങ്ങിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അഫാൻ നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാട്, ഷെമിയുടെ സാമ്പത്തിക ഇടപാട്, കുടുംബത്തിന്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ, ഇതൊക്കെ തന്നെയാണ് പോലീസ് അന്വേഷണ പരിധിയിൽ വരുന്നത്. അഫാന്റെയും ഷെമിയുടെയും മൊബൈൽ ഫോണുകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തി സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. ബാങ്ക് ഇടപാടുകൾ അടക്കം പരിശോധിച്ചായിരിക്കും മുന്നോട്ട് പോകുന്നത്. ഒരു മാസം പലിശ മാത്രമായി കുടുംബം ഭീമമായൊരു തുകയാണ് നൽകിയിരുന്നതെന്ന് ഇതുവരെ പരിശോധിച്ച ബാങ്ക് രേഖകളിലൂടെ മനസ്സിലായിട്ടുണ്ട്. അഫാൻ തന്നെ പറഞ്ഞിരുന്നു, ഒരു ദിവസം പോലും പതിനായിരം രൂപയ്ക്ക് മുകളിൽ പലിശ കൊടുക്കേണ്ട സാഹചര്യം തങ്ങൾക്കുണ്ടാകുന്നു. ഏറ്റവും അടുത്ത ബന്ധുവായ തട്ടത്തുമലയിലെ ബന്ധുവിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ കടം വാങ്ങിയതിൽ അഞ്ചര ലക്ഷം രൂപ പലിശ അടച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ടും നിരന്തരം വിളിച്ച് ഭീഷണിയും അതുപോലെ ഉമ്മയെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരങ്ങളും, ഇതൊക്കെ തന്നെയാണ് അഫാന്റെ മാനസിക നില തെറ്റിച്ചത്. എന്തായിരുന്നാലും സമഗ്രമായ അന്വേഷണം വേണമെന്ന് അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം അടക്കം പോലീസിനോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതിയായിരുന്നു കേരള മനസാക്ഷിയെ ഞെട്ടിച്ച വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം നടന്നത്. അഫാൻ ഇയാളുടെ പിതൃമാതാവിനെ സൽമാ ബീവിയെ കൊലപ്പെടുത്തി, സഹോദരൻ പിതൃ സഹോദരൻ ലത്തീഫിനെ കൊലപ്പെടുത്തി, ലത്തീഫിന്റെ ഭാര്യ ഷാഹിദ വല്യുമ്മയെ കൊലപ്പെടുത്തി, സഹോദരനായ അഫ്സാൻ, പെൺസുഹൃത്തായ ഫർസാന എന്നിവരെ അതിക്രൂരമായി കൊലപ്പെടുത്തി. ഒപ്പം സ്വന്തം ഉമ്മ ഷെമിയെ കൂടി അതിക്രൂരമായി കൊല്ലാനുള്ള പദ്ധതിയിട്ടു. പക്ഷേ അത്ഭുതകരമായി ഷെമി അതിൽ നിന്നും രക്ഷപ്പെട്ടു. രാവിലെ പത്ത് മണിക്കും ആറു മണിക്കും ഇടയിലായി അഞ്ച് കൊലപാതകങ്ങൾ. മാതാവ് ഷെമിയെ ആക്രമിച്ചപ്പോൾ മരിച്ചെന്ന് കരുതിയാണ് അഫാൻ അവിടം വിട്ടു പോയത്. പിന്നീട് അഞ്ച് കൊലപാതകങ്ങൾ നടത്തി അഫാൻ എലിവിഷം കഴിച്ച് പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. എന്നാൽ പോലീസ് സമയോചിതമായി തന്നെ ഇടപെട്ട് മറ്റ് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ഷെമിയെ രക്ഷിക്കാൻ സാധിച്ചു. അതോടൊപ്പം അഫാനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദിവസങ്ങൾ നീണ്ട നിരീക്ഷണത്തിനൊടുവിൽ അഫാനെയും രക്ഷിക്കാനായി സാധിച്ചിരുന്നു. അല്ല എങ്കിൽ ഒരുപക്ഷെ അഫാൻ മരണപ്പെട്ടേക്കും എന്നുള്ള സൂചനയും ഇപ്പോൾ തന്നെ ലഭിക്കുന്നുണ്ട്. എന്നിരുന്നാലും പോലീസ് അന്വേഷണത്തോട് അഫാൻ കാര്യങ്ങൾ പൂർണ്ണമായി തുറന്നു പറയുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്. ഷെമിയാണ് ഇപ്പോൾ സഹകരിക്കാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. News desk Malayalivartha Inside.